Hi all, welcome to Cric Arena. മുൻ ഇന്ത്യൻ താരമായിരുന്ന ഗൗതം Gambhir നിലവിൽ India യുടെ മുഖ്യ പരിശീലകനായിക്കൊണ്ടാണ് തുടരുന്നത്. എന്നാൽ അദ്ദേഹത്തിന് കീഴിൽ ടീം India ക്ക് ഒരു മോശം തുടക്കമാണ് ലഭിച്ചിട്ടുള്ളത്. പല പരമ്പരകളും ഇപ്പോൾ India ക്ക് നഷ്ടമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഗൗതം ഗംഭീറിന് വലിയ വിമർശനങ്ങൾ ഏൽക്കേണ്ടി വരുന്ന ഒരു സമയം കൂടിയാണ് ഇത്. ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ കഴിവ് തെളിയിച്ചതുകൊണ്ടാണ് ഗംഭീറിന് India യുടെ ഈ ഒരു മുഖ്യ പരിശീലക സ്ഥാനത്തേക്ക് എത്താൻ കഴിഞ്ഞിട്ടുള്ളത്. Gambhir എന്ന നായകന് കീഴിൽ 2 തവണ IPL കിരീടം സ്വന്തമാക്കാൻ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന് കഴിഞ്ഞിട്ടുണ്ട്. 2012-ലാണ് അവർ ആദ്യമായി കിരീടം നേടിയത്. അന്ന് കൊൽക്കത്തയുടെ ഭാഗമായിരുന്ന Manoj Tiwary ഇപ്പോൾ ഗൗതം ഗംഭീറിനെതിരെ വലിയ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. ടീമിന്റെ പ്രയത്നം കൊണ്ടാണ് കൊൽക്കത്ത അന്ന് IPL നേടിയതെന്നും എന്നാൽ PR team ഉപയോഗിച്ചുകൊണ്ട് ഗൗതം Gambhir ഇതിന്റെ എല്ലാം ക്രെഡിറ്റ് തട്ടിയെടുത്തു എന്നുമാണ് Manoj Tiwary ഇപ്പോൾ ആരോപിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഒരിക്കലും കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന് ഒറ്റയ്ക്ക് കിരീടത്തിലേക്ക് നയിക്കാൻ ഗൗതം ഗംഭീറിന് കഴിഞ്ഞിട്ടില്ല. ടീം എന്ന നിലയിൽ മികച്ച പ്രകടനം നടത്തിയത് കൊണ്ടാണ് അന്ന് കിരീടങ്ങൾ ലഭിച്ചത്. ജാക്സ് കാലിസ്, സുനിൽ നരൈൻ, അങ്ങനെ ഞങ്ങളെല്ലാവരും ചേർന്നുകൊണ്ടാണ് ആ ഒരു കിരീടം നേടിക്കൊടുത്തത്. പക്ഷെ ആരാണ് അതിൻ്റെ ക്രെഡിറ്റ് എടുത്തത് എന്ന് നോക്കിക്കേ. അദ്ദേഹത്തിൻ്റെ PR team അദ്ദേഹത്തിന് ഈ ഒരു ക്രെഡിറ്റ് നേടിക്കൊടുക്കുകയായിരുന്നു. ഗൗതം Gambhir യഥാർത്ഥത്തിൽ ഒരു ഹിപ്പോക്രൈറ്റ് ആണ്. ഇതാണ് Manoj Tiwary ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. 2012 കൊൽക്കത്തയ്ക്ക് വേണ്ടി ആകെ 16 മത്സരങ്ങൾ കളിച്ച Manoj Tiwary 260 റൺസാണ് നേടിയിട്ടുള്ളത്. ഏതായാലും ഇന്ത്യൻ ക്രിക്കറ്റ് ലോകത്ത് ഈ ഒരു ആരോപണങ്ങൾ വളരെയധികം ശ്രദ്ധേയമായിട്ടുണ്ട്. ഇതിനെ അനുകൂലിച്ചുകൊണ്ടും പ്രതികൂലിച്ചുകൊണ്ടും ഇപ്പോൾ പലരും രംഗത്ത് വരുന്നുമുണ്ട്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.